ഇഹ്യാ ഉത്തറാസുൽ ഇസ്ലാമി നിങ്ങൾക്കെതിരെ കത്തുണ്ട്. ആ കത്തിൽ ഉള്ള വാചകം ഞങ്ങൾ പലതവണ വായിച്ചു കേൾപ്പിച്ചതാണ്. ഞാൻ കോഴിക്കോടും വായിച്ചിരുന്നു. ഈ ഇഹ്യാ തുറാസിനെതിരെയുള്ള കത്ത് ഇത് നിങ്ങളുടെ എഴുതിയ ഈ കത്ത് ആർക്കുള്ളതാണ്? ഇതാ അബ്ദുള്ള കോയ മദനി, റഈസ് നദ്വത്തുൽ മുജാഹിദീൻ, അബ്ദുൽ ഖാദിർ സൈനുദ്ദീൻ ഫാറൂഖി റഹ്മത്ത് അദ്ദേഹം മരിച്ചുപോയി. മുഹീദ്ദീൻ മുഹമ്മദ് ഉമർ അദ്ദേഹം മരിച്ചുപോയി. മുഹമ്മദ് മദനി ആ, പിന്നെ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്. ആദ്യമുള്ള ആൾ അവസാനമുള്ള ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേര് വെച്ചുകൊണ്ട് ഇഹ്യാ തുറാസ് എഴുതിയ കത്തിൽ പറഞ്ഞ ഇസ്തിആനത്തും ബിൽ ജിന്നുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം ഇത് തെറ്റാണെന്ന് പറയാൻ കായക്കൊടിക്ക് തയ്യാറുണ്ടോ? ഇതിൽ പറഞ്ഞതിൽ ഒരു അക്ഷരം ഇതിൽ ഇസ്ലാമി ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ കൂട്ടി പറഞ്ഞതായിക്കൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? നിങ്ങൾ അബൂമറിന്റെ കത്ത് വലിയ വിവാദാക്കിയല്ലോ. അബൂമറിന്റെ കത്ത് അത് നിങ്ങൾക്ക് പ്രശ്നമായി. അബൂമറിന്റെ കത്ത് ഞങ്ങൾ എഴുതി കൊടുത്തപ്പോൾ, അബൂമറിന്റെ കത്ത് എഴുതി കൊടുത്തപ്പോൾ അതേ വാചകമാണ് ഞങ്ങൾ ഇത് കൊടുത്തത്. ഞാൻ ചോദിക്കുന്നു കായക്കൊടി, അബൂമറിന്റെ കത്തിലുള്ള വാചകം തന്നെ എഴുതിയത് എന്താ? നിങ്ങൾ പിന്നെ എഴുതി കൊടുത്ത കത്താകുമ്പോൾ പ്രശ്നം. ഇഹ്യാ തുറാസിന്റെ കത്തിൽ നിങ്ങൾക്ക് എന്താ മിണ്ടാൻ ധൈര്യമില്ലാത്തത്? ഇഹ്യാ തുറാസ് നിങ്ങൾക്ക് എഴുതിയ കത്ത് അതെന്താ പറയുന്നത് കേട്ടോ? എന്താ ഞാൻ ഒന്നുകൂടി വായിച്ചേക്കാം. വറാജിഹു അല്ലാഹു അലം അനൽ ഇസ്തിആനത ബിൽ ജിന്നി അൻവാഉൻ മിൻഹാ മാ ഹുവ ശിർകുൻ വമിൻഹാ മാ ഹുവ വസീലത്തുൻ ഇല ശിർക്കി വയഹ്റുമു ജമീഅ മിൻ ബാബി സദ്ദി ദരീഅ ഇല ശിർക്കി ഫൽ ഉലമാഉ മുത്തഫിഖൂന അലാ ഹാദൽ ഖൗൽ റാജിഹ് വലാ ഖിലാഫ ഫീഹി ബൈന അഹ്ലിൽ ഇൽമി. അഹ്ലുൽ ഇൽമിനിടയിൽ തർക്കമില്ലാത്ത വാദമാണ് ഇന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വാദമെന്ന് നിങ്ങൾക്ക് പേര് വെച്ചുകൊണ്ട് ഇഹ്യാ തുറാസ് എഴുതിയിട്ടുണ്ട്. ഇതിൽ നിങ്ങളൊന്ന് മറുപടി കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതേപോലെ തന്നെ ഇഹ്യാ തുറാസ് പറഞ്ഞൊരു വാചകമുണ്ട്, വർജു ഇലാ കിബാരിൽ ഉലമാഇ ഫിൽ മംലക്കത്തിൽ അറബിയ്യത്തി സഊദിയ മിസ്ൽ ശൈഖ് അബ്ദുൽ അസീസ് ആലു ശൈഖ് വശൈഖ് സാലിഹുൽ ഫൗസാൻ വശൈഖ് സാലിഹ് ആലു ശൈഖ് ഹഫിദ്ഹുമുല്ലാഹ് വറഫ്ഉ ഇലൈഹിം തിൽക്കൽ മസായിൽ ഖിലാഫിയ്യ. ഞങ്ങൾ ചോദിക്കുന്നു, ഇതിൽ പറഞ്ഞ ഈ സലഫി പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരാണ്. ഈ ഇഹ്യാ തുറാസ് പറഞ്ഞ വാചകം ഞങ്ങൾ തയ്യാറാണ്. ഈ സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരിലേക്ക് വിഷയം മടക്കാൻ ഇന്ന് സി ഡി ടവറിലെ ആളുകൾ തയ്യാറുണ്ടോ? ഉണ്ടോ? ഇത്രക്കെന്നെ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ പേരിലാണ് ഞങ്ങളെപ്പറ്റി പാച്ചാന്നോ ഞങ്ങൾ പറഞ്ഞത്.